ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അടിപൊളി ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ. ആദ്യം വെളിച്ചെണ്ണയിലേക്ക് കടുകും ജീരകവും പൊട്ടിക്കുക. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ബ്രൗൺ കളർ ആവേണ്ട, ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് പച്ചമുളക് ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്നതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് പറയാൻ വിട്ടുപോയിട്ടോ, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. മസാല ഉള്ളതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തൊരു ഗ്രേവി പരുവത്തിലാക്കി എടുക്കുക. നമ്മളെ ഞണ്ട് ഈ ഗ്രേവിയിലിരുന്ന് വേവണം. അതിന് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇനി നമുക്കതിലേക്ക് കഴുകി വെച്ച ഞണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വെന്ത് വരുമ്പോൾ ഈ ഞണ്ടിൻ്റെ കളറെല്ലാം ഒരു ഓറഞ്ച് റെഡിഷ് കളറാവും കേട്ടോ. ഞണ്ട് ഗ്രേവിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. മസാല ഒക്കെ ഞണ്ടിൻ്റെ ഉള്ളിൽ പിടിക്കാൻ പാകത്തിന് ഒക്കെ മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവാൻ വെക്കാം. കളറ് ചെറുതായിട്ട് മാറുന്നുണ്ട്. വെന്ത് വരുമ്പോൾ ഇത് റെഡിഷ് കളറാവും, കണ്ടില്ലേ? അവിടെയൊക്കെ റെഡിഷ് കളറാവുന്നുണ്ട്. ഇനി ഇതിന്ന് വെന്ത് കറി ഒന്നായിട്ട് കുറുകി റോസ്റ്റ് പരുവായിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. ഇത് ഞണ്ട് ഏകദേശം കുറുകി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റ് കപ്പയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ കഴിക്കാം.